Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ സബ് ഇൻസ്പെക്ടറിന് നോട്ടിഫിക്കേഷൻ വന്നു. അപ്പോൾ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സബ് ഇൻസ്പെക്ടർ എന്ന് പറയുമ്പോൾ ആം സബ് ഇൻസ്പെക്ടറും അതുപോലെ തന്നെ നമുക്ക് ജനറൽ സബ് ഇൻസ്പെക്ടറും, ഇത് രണ്ടുമാണ്. ആം സബ് ഇൻസ്പെക്ടർ എന്ന് പറയുമ്പോൾ ക്യാമ്പുകളിലെ ക്യാമ്പസുകളിലെ സബ് ഇൻസ്പെക്ടേഴ്സ്. നമ്മുടെ ജനറൽ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ കാണുന്ന സ്റ്റേഷനിലെ ആൾക്കാരാണ് സബ് ഇൻസ്പെക്ടർ, നോർമൽ ആയിട്ടുള്ള സബ് ഇൻസ്പെക്ടർ. അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും നോട്ടിഫിക്കേഷൻസും അതുപോലെ തന്നെ എങ്ങനെയാണ് ഇതിന്റെ സിലബസും ഒക്കെയാണ് നമ്മൾ ഇത് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒന്ന് നിങ്ങൾ ലൈക്കും കൂടി ചെയ്യാൻ നോക്കണേ. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് കറണ്ട് അഫയേഴ്സ് സെഷൻ നമുക്കുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം. അതിനുവേണ്ടി ഞാൻ വേറൊരു സ്ക്രീന് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. നോട്ടിഫിക്കേഷന്റെ സ്ക്രീനാണ്. ഓക്കെ, അപ്പൊ എല്ലാവരും നിങ്ങൾ മാക്സിമം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. ആദ്യം നമുക്ക് ജനറൽ ആയിട്ടുള്ള സബ് ഇൻസ്പെക്ടർ പോസ്റ്റിന്റെ ആണ് ആദ്യം നമ്മൾ നോക്കുന്നത് കേട്ടോ. പിന്നെയാണ് നമുക്ക് ബാക്കി നോക്കാം. അപ്പൊ ആദ്യം നമ്മൾ നോക്കുന്നത് സബ് ഇൻസ്പെക്ടർ. അപ്പൊ ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ്, അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഈ മാസം 31-ാം തീയതിയാണ്. ഈ മാസം 31-ാം തീയതി വരെ ഉണ്ടല്ലോ. അപ്പൊ മെല്ലെ അപ്ലൈ ചെയ്യുക എന്നുള്ള ധാരണയൊന്നും വേണ്ട കേട്ടോ. ഈ മാസം 31-ാം തീയതി വരെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഏറ്റവും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. 31/12/2025 അതിനകത്ത് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കുക. അതുപോലെ ഏത് ഡിപ്പാർട്ട്മെന്റ് ആണ് ചോദിച്ചു കഴിഞ്ഞാൽ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആണ് വരുന്നത്. ഏത് ഡിപ്പാർട്ട്മെന്റിലേക്കാണ്? പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് വരുന്നത്. പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് വരുന്നത്. കേരള സിവിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് വരുന്നത്. ഈ പോസ്റ്റിന്റെ പേര് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ആണ്. Sub inspector of police trainee ആണ് ഈ പോസ്റ്റിന്റെ പേര് കേട്ടോ. Sub inspector of police trainee ആണ് ഇതിന്റെ പേരെന്ന് പറയുന്നത്. Okay, sub inspector of police trainee. ഇനി ഇതിന്റെ സ്കെയിൽ ഓഫ് പേ എത്രയാണ് നിങ്ങൾക്ക് ഇതിൽ സാലറി കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കറിയാം 7th pay commission അനുസരിച്ചിട്ടാട്ടോ. 7th pay commission അനുസരിച്ചിട്ടാണ് ഈ ഒരു സാലറി എന്ന് പറയുന്നത്. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ 45,600 രൂപ മുതൽ 95,600 രൂപ വരെയാണ് സാലറി വരുന്നത്. നിങ്ങൾക്ക് ട്രെയിനിങ്ങിന് പോകുമ്പോൾ തന്നെ ആദ്യത്തെ മാസം തന്നെ ഈ ഒരു സാലറി കയ്യിൽ കിട്ടുന്നുണ്ട്. ഒരു പിടുത്തവും ഇല്ലാതെ ആദ്യത്തെ സാലറി ആദ്യത്തെ മാസം തന്നെ 45,600 രൂപ കൈ കിട്ടുന്ന എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് കയറിയായിരുന്നു. ഇപ്പോ പ്രിൻസിപ്പൽ SI ആയിട്ടോ. 3 വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് പ്രിൻസിപ്പൽ SI ആവും. അതായത് നിങ്ങൾക്ക് ഒരു വർഷം ട്രെയിനിങ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പ്രൊബേഷൻ SI ആയിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. അത് കഴിഞ്ഞ് ട്രെയിനി ജൂനിയർ SI എന്നുള്ള രീതിയിൽ പോവാം. അത് കഴിഞ്ഞിട്ട് പ്രിൻസിപ്പൽ SI ആയിട്ടും വർക്ക് ചെയ്യാം. പ്രിൻസിപ്പൽ SI ആണ് നോർമൽ നമ്മൾ കാണുന്ന കുറച്ച് അധികാരമുള്ള ഒരു SI എന്ന് പറയുന്നത് പ്രിൻസിപ്പൽ SI ആണ്. ബാക്കിയൊക്കെ ഒരു ജൂനിയർ ട്രെയിനി എന്നുള്ള രീതിയിലാണ് വരുന്നത്. അപ്പൊ ആ ഒരു രീതിയിലാണ് ഇപ്പൊ ആ കുട്ടി, ഞാൻ പറഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ട് ഇപ്പൊ പ്രിൻസിപ്പൽ SI ആണ് വരുന്നത്. അപ്പൊ ആദ്യത്തെ ട്രെയിനിങ്ങിന്റെ ആദ്യത്തെ മാസം തന്നെ 45,600 രൂപ, 45,600 രൂപയാണ് നിങ്ങൾക്ക് സാലറി ആയിട്ട് കിട്ടുന്നത്. സാലറി സ്കെയിൽ എന്ന് പറയുന്നത് 45,600 രൂപ മുതൽ 95,600 രൂപ വരെയാണ്. അപ്പൊ നിങ്ങളൊരു പ്രിൻസിപ്പൽ SI ഒക്കെ ആവുമ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്ര കിട്ടും ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ട്രെയിനിങ് ഒക്കെ കഴിയുമ്പോൾ, ഈ ട്രെയിനിങ്ങിൽ തന്നെ ഈ പൈസ കിട്ടും. ട്രെയിനിങ് ഒക്കെ കഴിയുമ്പോൾ ഒരു 50,000 രൂപയിൽ കൂടുതൽ നിങ്ങളുടെ കയ്യിൽ കിട്ടും. അതുപോലെ തന്നെ ഇൻക്രിമെന്റ് ഒക്കെ അത്യാവശ്യം നല്ല ഇൻക്രിമെന്റ് ഇതിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ ഇതൊരു വേക്കൻസി കഴിഞ്ഞതിന്റെ മുന്നത്തെ റാങ്ക് ലിസ്റ്റിലെ ഓൾമോസ്റ്റ് മെയിൻ ലിസ്റ്റിലെ എല്ലാവരെയും പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇഷ്ടപ്പെട്ട എക്സാം എഴുതിയാലും നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇവിടെ ഓപ്പൺ മാർക്കറ്റ് ആണ്. നമ്മൾക്ക് ഇത് മാത്രമേ നോക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. നമ്മൾ ഓപ്പൺ മാർക്കറ്റ് ആണ് നമ്മൾ നോക്കുന്നത്. കാരണം നമുക്ക് ഓപ്പൺ മാർക്കറ്റിലാണ് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. കാരണം നമ്മൾ നേരത്തെ പോലീസ് ഉദ്യോഗസ്ഥരൊന്നും അല്ലല്ലോ, അല്ലെങ്കിൽ വേറൊന്നും അല്ലല്ലോ. അപ്പൊ ഓപ്പൺ മാർക്കറ്റിലാണ് ചെയ്യുന്നത്. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ പോലീസ് കോൺസ്റ്റബിൾ ഉള്ള ആൾക്കാർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും, SI ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ മിനിസ്റ്റീരിയൽ സ്റ്റാഫ് അങ്ങനെയുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. അതൊന്നും നമ്മൾ നോക്കുന്നത്, നമ്മൾ ഓപ്പൺ മാർക്കറ്റ് ആണ് നോക്കുന്നത്. ഇനി ഏജ് ലിമിറ്റ് ആണ് നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത്. ഏജ് ലിമിറ്റ് ഓപ്പൺ മാർക്കറ്റിന്റെ മാത്രം നോക്കാം. 20 വയസ്സ് മുതൽ 31 വയസ്സ് വരെയാണ്. ഇനി നിങ്ങൾ OBC ആണെങ്കിൽ 34 വയസ്സ് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇനി SC ST ആണെങ്കിൽ നിങ്ങൾക്ക് 36 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും കേട്ടോ. അപ്പൊ ഇവിടെ വർഷവും പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ എനിക്ക് 31 വയസ്സാണ്, ഞാൻ അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഡേറ്റ് ഇവിടെ തന്നിട്ടുണ്ട്. അതായത് 2025 1994 1/2 മുതൽ 2005 1/1 ഇൻ ബിറ്റ്വീൻ ഇതിന്റെ ഇടയിലായിരിക്കണം പറയുന്നത്. അപ്പൊ നമുക്ക് എപ്പോഴും PSCയുടെ വരുമ്പോൾ ജനുവരിയിലാണ് നമ്മൾ നോക്കുക. ഇപ്പൊ ഫോർ എക്സാമ്പിൾ എനിക്ക് ഈ ഒരു വർഷം 31 വയസ്സായെങ്കിൽ എനിക്ക് ഈ ഒരു വർഷത്തെ ജനുവരി സമയത്ത് എനിക്ക് 31 വയസ്സ് കഴിഞ്ഞു, അതാണ് ഞാൻ നോക്കുന്നത്. അങ്ങനെയാണ് ഏജ് ലിമിറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് ഏജ് ലിമിറ്റ് നോക്കുന്നത്. ഇപ്പൊ OBC ആണെങ്കിൽ 34 വയസ്സും SC ST ആണെങ്കിൽ 36 വയസ്സുമാണ് വരുന്നത്. ഇനി അടുത്ത ഒരു ഏജ് ലിമിറ്റ് ആണ് ഏറ്റവും പ്രധാനം. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ അടുത്ത എന്താണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ക്വാളിഫിക്കേഷൻ. ക്വാളിഫിക്കേഷൻ നമുക്കറിയാം ഡിഗ്രി ആണ് അല്ലെ. ഒരു ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു എക്സാം എഴുതാൻ പറ്റും. ഇനി ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ, കാരണം SI ആണ്, അതുകൊണ്ട് തന്നെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ വരുന്നത്. നിങ്ങൾ ഓഫീസർ ലെവലിലേക്കാണ് പോകാൻ പോകുന്നത്. സോ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ വേണം, കള്ളന്മാരെ പിടിക്കേണ്ടി വരും. അപ്പോഴെന്തായിരുന്നു, അത്യാവശ്യം ആരോഗ്യമൊക്കെ വേണം. അപ്പൊ ഇവിടെ നമുക്ക് നോക്കാം, ഇവിടെ മെയിൽ കാൻഡിഡേറ്റ്സിന്റെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഹൈറ്റും വെയിറ്റ് ഒക്കെ എത്രയാണ് നോക്കാം. അപ്പൊ ഇവിടെ ഹൈറ്റ് പറയുന്നത് ജനറൽ ആയിട്ട് നോക്കുമ്പോൾ 165.10 സെന്റിമീറ്റർ ആണ് ഹൈറ്റ് വരുന്നത്.
ഇനി SC ST കാൻഡിഡേറ്റ്സിന് 160.02 സെന്റിമീറ്റർ ആണ് ഹൈറ്റ് വരുന്നത്. ഇനി ചെസ്റ്റ് മെഷർമെന്റ് 81.58 സെന്റിമീറ്റർ ആണ്. ചെസ്റ്റ് എക്സ്പാൻഷൻ വരുന്നത് 5.08 സെന്റിമീറ്റർ ആണ് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ SC STക്ക് ആണെങ്കിലും ചെസ്റ്റ് മെഷർമെന്റിൽ റിലാക്സേഷൻ ഇല്ല. കാരണം ഈ ഒരു തസ്തിക ഇങ്ങനെ ആയതുകൊണ്ട് വലിയ റിലാക്സേഷൻ ഒന്നും പ്രതീക്ഷിക്കേണ്ട. ഇനി ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണെങ്കിൽ ഹൈറ്റ് 160 സെന്റിമീറ്റർ ആണ് നോർമലി വേണ്ടത്. SC ST candidates ആണെങ്കിൽ 155 സെന്റിമീറ്റർ ആണ്, 155 സെന്റിമീറ്റർ ആണ് വേണ്ടത് കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ കണ്ണിന്റെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡിസ്റ്റന്റ് വിഷൻ 6.6, റൈറ്റും ലെഫ്റ്റും 6.6 ആണ്. നിയർ വിഷൻ റൈറ്റും ലെഫ്റ്റും 0.5 ആണ്, 0.5 ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ എന്ത് പറയുന്നത് SIയുടെ. ഇനി നമ്മൾ ആംഡ് നോക്കി കഴിഞ്ഞു വെച്ചാൽ ഇതേപോലെ തന്നെ ഒരു വ്യത്യാസമില്ല. പക്ഷെ ഇവിടുത്തെ പോലീസ് എവിടെയാണ് ഉള്ളത്? ക്യാമ്പിലെ പോലീസാണ്. ഓക്കെ, SI ആണ്, പക്ഷെ നിങ്ങൾ എവിടെയാണ്? സ്റ്റേഷനിലല്ല, നിങ്ങളുടെ ചുമതല ക്യാമ്പിലാണ്. ഇപ്പൊ എന്തെങ്കിലും മാർച്ചോ മറ്റോ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് കുറച്ചുകൂടി നിങ്ങൾക്ക് ജോലി ഉള്ളത്. ഓക്കെ, അപ്പൊ അതല്ലാതെ സ്റ്റേഷൻ SIയുടെ അത്രയും പ്രഷർ, ഇപ്പൊ ചില ആൾക്കാർക്ക് SI ജോലി എന്ന് പറയുമ്പോൾ അത്രയും പ്രഷറെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതാണ്, അതുകൊണ്ട് പോകുന്നില്ല എന്ന് പറയുന്നവർക്കൊക്കെ, പക്ഷെ യൂണിഫോം പോസ്റ്റ് ഇഷ്ടമാണെന്നൊക്കെ പറയുന്നവർക്ക് ഏറ്റവും റൈറ്റ് ചോയ്സ് എന്ന് പറയുന്നത് armed sub inspector of police ആണ് വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സാലറി സെയിം ആണ് വരുന്നത്, SIയുടെ സെയിം സാലറി ആണ് വരുന്നത്. എത്രയായിരുന്നു SIയുടെ സാലറി? 45,600 രൂപ മുതൽ 95,600 രൂപ വരെ തന്നെയാണ് ഇവിടെ സാലറി വരുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ആം പോലീസ് ബറ്റാലിയൻ ആണ് ഡിപ്പാർട്ട്മെന്റ്. ഓക്കെ, സ്റ്റേഷനിലല്ല ഇവിടെ വരുന്നത്. ഇനി ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് ഒക്കെ സെയിം ആണ് വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ 20 വയസ്സ് മുതൽ 31 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. OBCക്ക് 34 വയസ്സ് വരെയും SC STക്ക് എത്രയായിരുന്നു? നമുക്ക് 36 വയസ്സ് വരെയും വരുന്നുണ്ട്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്താ വരുന്നത്? ക്വാളിഫിക്കേഷൻ വരുന്നത് ഗ്രാജുവേഷൻ ആണ്. നിങ്ങൾക്ക് ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പാസ്സാവാൻ പറ്റും. ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ എന്താണ് വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്തായിരുന്നു? ഇവിടെ 167 സെന്റിമീറ്റർ ഹൈറ്റ് ഇവിടെ വേണം എന്നാണ് പറയുന്നത്. ഓക്കെ, 167 സെന്റിമീറ്റർ ഹൈറ്റ് വേണം. ചെസ്റ്റ് മെഷർമെന്റ് 81 സെന്റിമീറ്റർ ആണ് വരുന്നത്. ചെസ്റ്റ് മെഷർമെന്റ് 81 സെന്റിമീറ്റർ ആണ്. എക്സ്പാൻഷൻ ഉണ്ട്, 5 സെന്റിമീറ്റർ എക്സ്പാൻഷൻ വേണമെന്ന് പറയുന്നുണ്ട്. ഇനി അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ minimum height and chest measurement shall be 160 and 76 centimetre ആണ് വരുന്നത്. അപ്പൊ SC ST കാൻഡിഡേറ്റ്സിന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 160 ആണ് ഹൈറ്റ് വരേണ്ടത്. അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് കാസ്റ്റിന് 76 ആണ് ചെസ്റ്റ് മെഷർമെന്റ് വരുന്നത്. എക്സ്പാൻഷൻ എപ്പോഴും 5 തന്നെയാണ്.
ഇനി I vision റൈറ്റും ലെഫ്റ്റും, ഡിസ്റ്റന്റ് വിഷൻ 6/6ഉം നിയർ വിഷൻ 0.5 ആണ്. ഇവിടെ എന്തായിരുന്നു പെൺകുട്ടികൾക്ക് എന്ന് പറഞ്ഞിട്ട് ഇവിടെ മെൻഷൻ ചെയ്യാത്തതിന്റെ കാരണം പെൺകുട്ടികൾക്കില്ല, അതുകൊണ്ടാണിത് മെൻഷൻ ചെയ്യാത്തതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത് കേട്ടോ. കാരണം ഇത് നമ്മൾ പറഞ്ഞു ക്യാമ്പിലെ പോലീസാണ്, അപ്പൊ അത് ആൺകുട്ടികൾക്ക് മാത്രമുള്ള ഒരു പോസ്റ്റാണ് ആം പോലീസ് എന്ന് പറയുന്നത്. മറ്റേതിൽ പെൺകുട്ടികൾക്കും കൂടിയുണ്ട്. അതായത് നോർമലായിട്ട് നമ്മളിപ്പോ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നമ്മളിവിടെ പറഞ്ഞില്ലേ, ഇതിലെന്തായിരുന്നു, ഇവിടെ സ്ത്രീകൾക്കുണ്ട്. അതുകൊണ്ടാണ് സ്ത്രീകളുടെ ഹൈറ്റൊക്കെ സ്പെഷ്യൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇത് കേരള സിവിൽ പോലീസിലേക്കാണ് നമ്മുടെ സബ് ഇൻസ്പെക്ടർ വരുന്നത്. ഇവിടെ എന്തായിരുന്നു, ബറ്റാലിയനിലേക്കാണ് ആം പോലീസ് വരുന്നത്. ഇവിടെ കൃത്യമായിട്ട് പറയുന്നത് പോലീസ് തന്നെയാണ്, പക്ഷെ ആം പോലീസ് ബറ്റാലിയനിലേക്കും ഇവിടെ കേരള നമുക്ക് സിവിൽ പോലീസിലേക്കുമാണ് ഡിപ്പാർട്ട്മെന്റ് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പൊ അത് ഈ രണ്ട് നോട്ടിഫിക്കേഷനിൽ അതാണ് പ്രത്യേകത. ഒന്നിൽ ആൺകുട്ടികൾക്ക് മാത്രമാണ്, മറ്റേതിൽ എന്തായിരുന്നു കുഴപ്പമില്ല. ഇനി അടുത്തത്, ഇനി എങ്ങനെയാണ് ഇത് പഠിക്കേണ്ടത്? മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ്, ഡിഗ്രി പ്രിലിംസിന്റെ ആണ്. ഡിഗ്രി പ്രിലിംസ് നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ ഇതാണ് പ്രിലിംസിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കേട്ടോ. ഇതാണ് പ്രിലിംസിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ. അപ്പൊ ഇവിടെ 50:50 എന്നാണ് ഇതിന്റെ റേഷ്യോ വരുന്നത്. അപ്പോ നിങ്ങൾക്ക് സാധാരണ ഈ ഒരു കട്ട് ഓഫ് ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ എത്രയാണ് കട്ട് ഓഫ് വരുന്നതെന്ന് നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ എപ്പോഴും കട്ട് ഓഫ് വരുന്നത് 50-ന് താഴെയാണ്. എന്ന് വെച്ചാൽ ഈ പ്രാവശ്യം 50-ന് താഴെ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പൊ അതും കൂടി നോക്കുക. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് 50:50 എങ്ങനെയാണ് 50:50? അപ്പൊ 50 മാർക്ക് എന്ന് പറയുന്നത് ദേ ഇവിടെയാണ് വരുന്നത്. അതായത് മാത്സ്, മലയാളം, ഇംഗ്ലീഷ് ആണ് 50 മാർക്ക്. ഇവിടെയാണ് ജനറൽ നോളജ് ആണ് ബാക്കി 50 മാർക്ക് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ മാത്സിന് ഇവിടെ 20 മാർക്കാണ്, മാത്സിന് 20 മാർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇംഗ്ലീഷിന് ഇവിടെ 20 മാർക്കാണ് വരുന്നത്. ഇനി അടുത്തത് മലയാളം, മലയാളത്തിനും ഇവിടെ 10 മാർക്കാണ്. ഇതാണ് ഏറ്റവും കിട്ടാൻ എളുപ്പം. കാരണം എന്താ, കൃത്യമായിട്ട് സിലബസ് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, കുറച്ച് വിഷയങ്ങളിൽ തന്നെ കൂടുതൽ മാർക്ക് കിട്ടാനുള്ള ഒരു സംഭവം. ഓ, നിങ്ങൾക്ക് ഇത് സ്ക്രീനിൽ ഇത് കാണുന്നില്ല അല്ലെ? ഓക്കെ, കുറച്ച് ഇതിൽ തന്നെ കൂടുതൽ മാർക്ക് കിട്ടാനുള്ള ഒരു പരിപാടിയാണ് നമുക്ക് ഇവിടെ ഉള്ളത്. കുറച്ച്, അതായത് ഈ 20 മാർക്കിന്റെ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റിയിൽ അത്യാവശ്യം 30, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 30 ടോപ്പിക്കുകളാണ് ഉണ്ടാവുക. നമുക്ക് വേണമെങ്കിൽ നോക്കാം, ഇപ്പൊ തന്നെ നോക്കാലോ. കറണ്ട് ഒന്ന് പോയിട്ടുണ്ട്. ഓക്കെ, കറണ്ട് ഒന്ന് പോയി, സോറി, അതുകൊണ്ടാണ് പെട്ടെന്ന് ഡിം ആയത് ഫേസ് കേട്ടോ. അപ്പൊ നമുക്കിവിടെ ഇത് നോക്കാം, എത്ര ടോപ്പിക്കുകളാണ് നോക്കാം.
ഇതാ ഇതിൽ ആദ്യത്തെ മെന്റൽ എബിലിറ്റിക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 12 ടോപ്പിക്കുകളാണ്. പ്ലസ് മെന്റൽ എബിലിറ്റിക്ക് മാത്സിന് 12 ടോപ്പിക്കുകളും മെന്റൽ എബിലിറ്റിക്ക് 13 ടോപ്പിക്കുകളും, അല്ലെ, മെന്റൽ എബിലിറ്റിക്ക് 13 ടോപ്പിക്കുകളും. അങ്ങനെ മൊത്തം എത്രയായിരുന്നു? 25 ടോപ്പിക്കുകളെ വരുന്നുള്ളൂ. അതിൽ 20 മാർക്ക് കിട്ടും. അപ്പൊ നിങ്ങൾക്ക് പഠിക്കാൻ എന്താ, നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വരുന്നില്ലേ? 25 ടോപ്പിക് നിങ്ങൾ പഠിച്ചാൽ അതിന്ന് 20 മാർക്കാണ് നിങ്ങൾക്ക് കിട്ടാൻ പോണത്. നല്ലൊരു കാര്യമാണ് അല്ലേ? അപ്പൊ ബാക്കിയുള്ള വൈഡായിട്ട് പഠിക്കുന്നതിനേക്കാൾ എത്രയോ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഇത് കിട്ടാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത് അല്ലെ? ഇനി അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇംഗ്ലീഷില് ഗ്രാമറും വൊക്കാബുലറി ഉണ്ട്. ഗ്രാമറില് 15 ടോപ്പിക്കും വൊക്കാബുലറിയിൽ 12 ടോപ്പിക്കും, മൊത്തം 27 ടോപ്പിക് 20 മാർക്കാണ്. അപ്പൊ 27 ടോപ്പിക്കിൽ നിന്നാണ് ഈ 20 ചോദ്യങ്ങൾ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്തായിരുന്നു, കുറച്ചുകൂടി പഠിക്കാൻ എളുപ്പമാണ്, ബാക്കിയുള്ളതിന് കമ്പയർ ചെയ്യുമ്പോൾ എളുപ്പമാണ്. ഇനി മലയാളത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ മലയാളത്തില് 14 ടോപ്പിക്കിൽ നിന്നായിട്ട് 10 ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. ഓക്കെ, 10 ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. അപ്പൊ മാർക്ക് കിട്ടാൻ ഏറ്റവും എളുപ്പം എന്തായിരുന്നു? അടുത്ത ഏറ്റവും അവസാനത്തെ 50 മാർക്കാണ് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം. അതാണ് നിങ്ങൾക്ക് മാർക്ക് കിട്ടാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു ഭാഗമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് എപ്പോഴും. അപ്പൊ അത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയി നോക്കുക. അത് കഴിഞ്ഞിട്ട് ബാക്കി 50 എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി വൈഡ് ആയിട്ടുള്ളതാണ്, സിലബസ് കുറച്ചുകൂടി വൈഡ് ആയിട്ടുള്ളതാണ്. അപ്പൊ ഇവിടെ എന്താ വൈഡ് ആയിട്ടുള്ളത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഹിസ്റ്ററിക്ക് 10 മാർക്ക്, ജോഗ്രഫിക്ക് 5 മാർക്ക്. അപ്പൊ ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററി, അതുപോലെ തന്നെ കേരള ഹിസ്റ്ററി, വേൾഡ് ഹിസ്റ്ററി ഒക്കെയാണ് ഈ 10 മാർക്ക് വരുന്നത്. ജോഗ്രഫിക്ക് 5 മാർക്ക് വരുന്നുണ്ട്. ഇനി എക്കണോമിക്സിന് 5 മാർക്ക്, സിവിക്സിന് 5 മാർക്ക്, കോൺസ്റ്റിറ്റ്യൂഷൻ 5 മാർക്ക്, അതുപോലെ തന്നെ art, culture, literature, culture, sports 10 മാർക്കാണ്. അപ്പൊ 10 മാർക്ക് എന്ന് പറയുമ്പോൾ വലുതായിട്ട് നിങ്ങൾ വിചാരിക്കണ്ട. ഇതൊക്കെ കറണ്ട് അഫയേഴ്സുമായിട്ട് റിലേറ്റ് ചെയ്ത് നിങ്ങൾ പഠിക്കാൻ വേണ്ടി നോക്കുക. കറണ്ട് അഫയേഴ്സിന്റെ സെഷൻ എവിടെയും പോകണ്ട, നമുക്കിവിടെ എല്ലാ ദിവസവും രാവിലെ 8 മണിക്കുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വെച്ചാൽ എന്തായിരുന്നു, നമുക്ക് 10 മാർക്ക് ഇവിടെ കൃത്യമായിട്ട് നമുക്ക് കിട്ടും. ഒന്നാമത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക, കറണ്ട് അഫയേഴ്സ് നോക്കിയാൽ തന്നെ ഏകദേശം നിങ്ങൾക്ക് സെറ്റ് ആവും. ഇനി basics of computer science, computer 5 മാർക്കാണ് വരുന്നത്. അപ്പൊ ബേസിക്സ് ആണ് വരുന്നത്, ഒരുപാട് ഇൻഡെപ്ത് ആയിട്ടല്ല. പിന്നെ science and technology 5 mark. Science and technology, history, geography ഇതൊക്കെ കുറച്ച് കൂടുതലാണ് പഠിക്കാൻ, അത്യാവശ്യം നല്ലവണ്ണം പഠിക്കാനുണ്ട്. ഇപ്പൊ ബാക്കി വരുന്ന എക്കണോമിക്സ്, സിവിക്സ്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഒക്കെ, ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ സയൻസ് ഒക്കെ കുറച്ച് ഭാഗമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് ഭാഗം ആദ്യം കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പൊ കൃത്യമായിട്ടുള്ള ഒരു ടൈം ടേബിൾ അനുസരിച്ച് നിങ്ങൾ പഠിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ നമുക്ക് വേറൊരു കോഴ്സ് നമുക്കുണ്ട്. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ ഒരു കോഴ്സ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ PWCയുടെ ഒരു കോഴ്സാണ്. PWCയുടെ എയുടെ കോഴ്സാണ്, നാസ്കോം സർട്ടിഫിക്കേഷൻ ഒക്കെ ഉള്ള ഒരു കോഴ്സാണ്. നമുക്കിതിലെ എയുടെ ടൂൾസ് ഒക്കെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നതാണ് കേട്ടോ. ഇത് ലൈവ് ക്ലാസ്സുകളാണ് വരുന്നത്. അപ്പൊ ലൈവ് ആവുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താ ഗുണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ലൈവായിട്ട് കണ്ടു പോവാം. പിന്നെ റെക്കോർഡ് സെഷനും ഉണ്ട് കാണാൻ പറ്റാത്തവർക്ക്. പിന്നെ കുറെ പ്രോജക്റ്റും AI ടൂൾസും ഒക്കെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. പ്രോജക്റ്റ് ഉള്ളത് കാരണം കുറച്ച് പ്രാക്ടിക്കൽ നോളജും ഒക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ അതും കൂടിയിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. രജിസ്റ്റർ ചെയ്യേണ്ടവർ താഴെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ ലിങ്ക് ഉണ്ട്, രജിസ്റ്റർ ചെയ്യുക കേട്ടോ. ശരി.